ഒരു പ്രധാനപ്പെട്ട ആർട്ട് മ്യൂസിയമാണ് നിങ്ങൾ ഈ കാണുന്നത്. 1090കളിൽ ഫ്രാൻസിലെ ആളുകൾ നിർമ്മിച്ച ഒരു കെട്ടിടമാണെന്ന് ഓർക്കണം. ഈ 2025-ാം ആണ്ട് കാലഘട്ടത്തിൽ പോലും എത്ര ബലത്തോടെയാണ് ആ കെട്ടിടം അവിടെ നിൽക്കുന്നത് എന്നത് അതിശയകരമായ ഒന്നാണ്. ഒരു നല്ല മാജിക്കൽ എക്സ്പീരിയൻസ് ഇതിനുള്ളിൽ നിന്ന് ആളുകൾക്ക് ലഭിക്കും. കഥകളിൽ നിന്ന് ഇൻസ്പയറായി നിർമ്മിച്ച ഒരു കെട്ടിടമായതുകൊണ്ട് ഒരു പ്രത്യേക ഫീലാണ് നമുക്കിവിടെ വരുമ്പോൾ ലഭിക്കുക. യൂറോപ്യൻ രാജ്യങ്ങളിലൂടെയുള്ള എൻ്റെ പര്യടനം തുടരുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് പാരീസിലാണ്. പാരീസിലെ ഏറ്റവും പ്രശസ്തമായ the Eiffel ടവറാണ് നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഐഫിൽ ടവറിനെക്കുറിച്ച് വിശദമായൊരു അധ്യായം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ചാനലിൽ ലഭ്യമാണ്, കാണാൻ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ പാരീസിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ് ഞാനിന്ന് യാത്ര ചെയ്യുന്നത്. അതിൻ്റെ വിവരണങ്ങളാണ് ഈ എപ്പിസോഡിലുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണാൻ ശ്രദ്ധിക്കുക. ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആസ്വദിക്കുന്നുവെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. പ്ലേസ് ഡി ലാ കോൺകോർഡ് എന്ന സ്ക്വയറാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് പാരീസിലെ തന്നെ ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. 18-ാം നൂറ്റാണ്ടിൽ ലൂയി പതിനഞ്ചാമൻ രാജാവിനെ ആദരിക്കുന്നതിനായി പ്ലേസ് ലൂയി 15 എന്ന പേരിൽ ഇത് നിർമ്മിക്കപ്പെട്ടു. പാരീസിലെ മനോഹരമായ ഒരു തെരുവാണിത്. നേരം സായാഹ്നമായി. ഇന്ന് ഫ്രാൻസിലാണ് ഞാൻ താമസിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ ടൂർ കമ്പനി എനിക്ക് കൃത്യമായി ചെയ്തു തന്നിട്ടുണ്ട്. ഫ്രാൻസിലെ പാരീസിൽ ഒരു ശരവണ ഭവനിൽ നിന്നാണ് രാത്രി ഞാൻ ഭക്ഷണം കഴിച്ചത്. അതോടുകൂടി ഇന്നത്തെ ദിവസം അവസാനിക്കുന്നു. അടുത്ത ദിവസം പ്രഭാതത്തിൽ തന്നെ ഞാൻ എൻ്റെ യാത്ര ആരംഭിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്ലൈമറ്റാണ് ഇവിടെ നിന്നുള്ളത്. നല്ല തണുപ്പുണ്ട്. തണുപ്പ് എന്നെ അധികം ബാധിക്കാറില്ല, എന്നാൽ ചൂട് അങ്ങനെയല്ല. ഇന്ന് ഞാൻ കാണാൻ വേണ്ടി ക്യാമറയും എടുത്ത് വന്നിരിക്കുന്നത് ഡിസ്നിലാൻഡിലാണ്. Disneyland in Paris. അതിപ്രഭാത സമയം തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും ഇവിടുത്തെ ഈ തിരക്ക് എന്നെ തെല്ലൊന്ന് അമ്പരപ്പിച്ചു. ഡിസ്നിലാൻഡിലെ കൂടുതൽ കാഴ്ചകളിലേക്ക്. ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ ഡിസ്നിലാൻഡിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇവയെല്ലാം. ഇതിന് പറയുന്നത് ഡിസ്നിലാൻഡ് ഹോട്ടൽ എന്നാണ്. ഇതൊരു 5 സ്റ്റാർ റോയൽ തീംഡ് റെസിഡൻസ് ആണ്. ഡിസ്നിയുടെ കഥകളിൽ നിന്നും ഇൻസ്പയറായി നിർമ്മിച്ചത്. ശരിക്കും ഒരു നല്ല മാജിക്കൽ എക്സ്പീരിയൻസ് ഇതിനുള്ളിൽ നിന്ന് ആളുകൾക്ക് ലഭിക്കും. കഥകളിൽ നിന്ന് ഇൻസ്പയറായി നിർമ്മിച്ച ഒരു കെട്ടിടമായതുകൊണ്ട് ഒരു പ്രത്യേക ഫീലാണ് നമുക്കിവിടെ വരുമ്പോൾ ലഭിക്കുക. സാധാരണയായി നമ്മൾ കണ്ടു ശീലിച്ച കെട്ടിടങ്ങളുടെ വാസ്തുവിദ്യ അല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുതന്നെയാണ് ഇതിൻ്റെ പ്രത്യേകതയും. നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഇതിൻ്റെ എൻട്രൻസ് മുതലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകളുടെ ഒരു ഒഴുക്കും മാത്രവുമല്ല നല്ല തിരക്കുമുള്ളതിനാൽ ഇതിൻ്റെ കൃത്യമായ ഒരു ആസ്വാദനം എനിക്ക് ലഭിക്കുന്നതായി തോന്നിയില്ല. ഇതാണ് ഡിസ്നിലാൻഡിന് മുൻപിലുള്ള കാഴ്ചകൾ. കഥയിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. ആ അവതരണങ്ങൾ അത്ര രസമുള്ള കാഴ്ചയായി എനിക്ക് തോന്നിയില്ല. ഡിസ്നിലാൻഡിലെ മറ്റൊരു ഇംപ്രഷനായ the sleepy ബ്യൂട്ടിൽ കാസിലാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് അതിനുള്ളിലെ കാഴ്ചകൾ.
ടൂറിസ്റ്റുകളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരുപാട് ഷോകൾ എനിക്ക് വളരെ അരോചകമായി തോന്നി. ഡിസ്നിലാൻഡിൻ്റെ ഭാഗമായിട്ടുള്ള പല പ്രോഡക്ട്സുകളും ഇവിടുന്ന് വാങ്ങുവാനുള്ള സംവിധാനവും ഇവിടെയുണ്ട്. എന്തായാലും കുറച്ച് ചിത്രങ്ങളും ഞാനെടുത്തു. വാൾട്ട് ഡിസ്നി സ്റ്റുഡിയോസ് പാർക്കാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടെയുള്ള രണ്ട് തീം പാർക്കുകളിലെ രണ്ടാമൻ. 2002-ലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പൂർണ്ണ അധികാരം വാൾട്ട് ഡിസ്നിയുടെ കമ്പനിക്ക് തന്നെയാണ്. അതിനുള്ളിലെ ചിത്രങ്ങളും മറ്റു ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എന്തായാലും കുറച്ച് ഫോട്ടോസ് ഞാൻ അവിടെ നിന്നും എടുത്തു. മനോഹരമായ ചെടികൾ കൊണ്ട് ഇതിൻ്റെ മുൻവശമെല്ലാം നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. വാൾട്ട് ഡിസ്നിയുടെ ഒരു പ്രധാനപ്പെട്ട തീം കളറായ സോഫ്റ്റ് പിങ്ക് പുഷ്പങ്ങൾ ഉപയോഗിച്ചാണ് ഇവിടെയെല്ലാം അലങ്കരിച്ചിരിക്കുന്നത്. അത് നല്ലൊരു ബ്രില്യൻസ് തന്നെയാണ്. എന്തായാലും അതിനൊരു കയ്യടി കൊടുക്കണം. ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങളുടെ ആകൃതിയാണ് അല്ലെങ്കിൽ അതിൻ്റെ രൂപകൽപ്പനയാണ് എനിക്ക് ഏറ്റവും ഇംപ്രസീവായി അനുഭവപ്പെട്ടത്. ഞാനിങ്ങനെ ആലോചിച്ച് പോവുകയാണ്. പകൽ സമയങ്ങളിൽ, അതായത് നല്ല വെട്ടമുള്ള സമയങ്ങളിൽ കാണുന്ന ഈ ബിൽഡിങ്ങുകൾ അല്ലെങ്കിൽ ഈ കെട്ടിടങ്ങളെല്ലാം തന്നെ രാത്രിയിൽ ഒരുപക്ഷെ ഭീമാകാരമായ അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന ഒരു കെട്ടിടങ്ങളായി മാറാൻ സാധ്യതയുണ്ട്. കാരണം പകൽ സമയങ്ങളിൽ നല്ല സോഫ്റ്റ് പിങ്ക് കളറിൽ അനുഭവപ്പെടുന്ന ഈ കെട്ടിടങ്ങൾ രാത്രിയിൽ ഡ്രാക്കുള കോട്ടകളായി മാറും. അവിടെ നിന്ന് കുറച്ച് ഭക്ഷണം കഴിച്ച ശേഷം ഞാൻ ഡിസ്നിലാൻഡിൽ നിന്ന് പോവുകയാണ് ഫ്രാൻസിലെ മറ്റൊരു സ്ഥലത്തേക്ക്. ദൂരെയായി ഒരു പ്രത്യേക ആകൃതിയിൽ നിർമ്മിച്ച കെട്ടിടം നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാനും കുറേ നേരമായി അതിനെ തന്നെയാണ് നോക്കുന്നത്. കെട്ടിട നിർമ്മാണ മേഖലകളിൽ വാസ്തുവിദ്യയിൽ എന്തൊക്കെയോ തരം എക്സ്പെരിമെൻറ്റ്സ് ഇവർ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല ഫ്രാൻസിലുമുണ്ട് യാചകർ. എൻ്റെ വാഹനം അങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴുള്ള ഈ കാലാവസ്ഥ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാലാവസ്ഥയാണ്. ഒരു ഡിം ലൈറ്റ് കാലാവസ്ഥ, അങ്ങനെയാണ് ഞാനിതിനെ വിളിക്കാറ്. ബാറ്റ്യൂക്സ് മോഷസ് ബോട്ട് എന്ന ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഒരു ഡിനോസറിൻ്റെ അസ്ഥികൂടമൊക്കെ ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ദൂരെയായി ഐഫിൽ ടവർ നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് ഇവിടുത്തെ ബോട്ടിംഗ് വിശേഷങ്ങളിലേക്ക് വരാം. ഇവിടെ പറയാനാണെങ്കിൽ കുറച്ചധികം നല്ല കാഴ്ചകളുണ്ട്. മുസേ ഡി ഒർസേ എന്ന ഫ്രാൻസിലെ ഒരു പ്രധാനപ്പെട്ട ആർട്ട് മ്യൂസിയമാണ് നിങ്ങൾ ഈ കാണുന്നത്. 1990കളിൽ ഫ്രാൻസിലെ ആളുകൾ നിർമ്മിച്ച ഒരു കെട്ടിടമാണെന്ന് ഓർക്കണം. ഈ 2025-ാം ആണ്ട് കാലഘട്ടത്തിൽ പോലും എത്ര ബലത്തോടെയാണ് ആ കെട്ടിടം അവിടെ നിൽക്കുന്നത് എന്നത് അതിശയകരമായ ഒന്നാണ്. മാത്രമല്ല 1990കളുടെ ഡിസൈൻ എത്ര മനോഹരമാണ്.
എന്നെപ്പോലെ തന്നെ എൻ്റെ സഹയാത്രികരായുള്ള എല്ലാവരും ഈ പ്രദേശത്തിൻ്റെ ദൃശ്യങ്ങൾ എടുക്കുന്ന തിരക്കിലാണ്. ഇപ്പോൾ ദൂരെയായി മനോഹരമായ ഒരു പാലം കാണാം. ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ കാണുന്നത് പുരാതനമായ ഈ കെട്ടിടങ്ങൾ തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാനിപ്പോൾ സഞ്ചരിക്കുന്ന ഈ നദി, ഇത് സെയിൻ റിവറാണ്. ഈ നദിയുടെ ഇരുവശങ്ങളിലുമായാണ് ഈ കെട്ടിടങ്ങളെല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്ത് വളരെ വ്യത്യസ്തരായ മനുഷ്യർ വളരെ വ്യത്യസ്തമായ പല സംസ്കാരങ്ങളിലും ജീവിച്ചു വളർന്ന പ്രദേശങ്ങളാണ് ഇവയെല്ലാം. ഇന്നത്തെ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായി പലതരത്തിലുള്ള ടെക്നോളജികളും പല സംസ്കാരങ്ങളും പല രീതികളിലും അവലംബിച്ചു പോന്നിരുന്ന മനുഷ്യരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കോൺസിയർജറി എന്ന ബിൽഡിംഗാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഹാരി പോട്ടർ എന്ന സിനിമയിലെ ചില രംഗങ്ങളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഈ കെട്ടിടങ്ങളും ഈ പ്രദേശമാകെയും ഇവിടെയുള്ളത്. 14-ാം നൂറ്റാണ്ടിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ വ്യത്യസ്തമായ പല കാഴ്ചകളും താണ്ടി എൻ്റെ ബോട്ട് മുൻപോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാളികളായുള്ള യാത്രികർ എൻ്റെ ഒപ്പം ഒരുപാടുണ്ട്. ഈ കെട്ടിടങ്ങളുടെയെല്ലാം പ്രത്യേകതകളും അതിൻ്റെ രൂപകൽപ്പനയും ഭംഗിയും ഇവയെല്ലാം ആസ്വദിച്ച് അവർ ഈ ബോട്ടിൽ അങ്ങനെ സ്തംഭിച്ചിരിക്കുകയാണ്. ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് അങ്ങനെ മുൻപോട്ട് പോകവേ ചില ചിത്രങ്ങളും ഞാനെടുത്തു. ഈ യാത്രയിൽ ആകമാനവും ഈഫിൽ ടവർ എന്നെ വിടാതെ പിന്തുടരുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ദൂരെ അതങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്.
പിടിച്ചു, ഇങ്ങനെ ജസ്റ്റ് പിടിച്ചാൽ മതി, കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. എന്നിട്ട് ഇത് എടുത്തോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇത് ഇടയ്ക്ക് ഇതെല്ലാം ഞെക്കിയാൽ മതി. ഇത് ഓടിക്കാം, ജസ്റ്റ് തൊട്ടാൽ മതി. ഇതേ കണ്ടോ, കണ്ടോ, ഇതെല്ലാം തൊട്ടാൽ മതി. ഓക്കെ.
ലോകത്തിൻ്റെ പല കോണിൽ നിന്നുമുള്ള ആളുകൾ എൻ്റെ ഒപ്പം ഈ യാത്രയിലുണ്ട്. ഇവരൊക്കെ ഏതൊക്കെയോ രാജ്യങ്ങളിൽ ജീവിച്ച് അവിടെ വളർന്നു വന്നവരാണ്. പല സംസ്കാരത്തിലുള്ള മനുഷ്യരെ കാണുന്നത് തന്നെയാണ് ഒരുപക്ഷെ ഏറ്റവും വലിയൊരു അത്ഭുതമായി എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളെല്ലാവരും ഒരുപോലെയാണ്. എന്നിരുന്നാലും ജനിച്ച നാടിൻ്റെ അല്ലെങ്കിൽ ഭൂപ്രദേശത്തിൻ്റെ ആ ഒരു പ്രത്യേകത കൊണ്ട് നമ്മളെല്ലാവരും വ്യത്യസ്തരായി മാറുകയാണ്. നമ്മുടെ ഭാഷ, നമ്മുടെ ചിന്താരീതി, നമ്മുടെ സംസ്കാരം, അങ്ങനെ എല്ലാത്തിലും നമ്മുടെ പ്രദേശം ഒരു അവിഭാജ്യ ഘടകമായി മാറുന്ന ഒരു അത്ഭുത പ്രതിഭാസം. പകൽ സമയത്ത് ഞാൻ പാരീസിൽ നടത്തിയ യാത്രകൾ അവസാനിപ്പിച്ച് തിരിച്ച് റൂമിലോട്ട് പോയി ഒന്ന് ഫ്രഷായി വന്നു. ഇപ്പോൾ സന്ധ്യയായിട്ടുണ്ട്. ഇനി നമുക്ക് പാരീസിൻ്റെ കുറച്ച് രാത്രികാല കാഴ്ചകൾ കാണാം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച നിറമുള്ള ഈഫിൽ ടവർ എന്നതാണ്. എത്ര മനോഹരമായാണ് രാത്രിയിൽ ഈഫിൽ ടവറിൻ്റെ ഈ കാഴ്ചയുള്ളത്. പാരീസിൻ്റെ രാത്രികാല കാഴ്ചകളാണ് ഇപ്പോൾ ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രാത്രികാലങ്ങളിൽ Paris ഇൻ്റെ ഐക്കോണിക്കായുള്ള എന്തെങ്കിലും ആഘോഷങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതയുള്ള കാഴ്ചകളോ ഉള്ളതായി എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷേ നമുക്ക് സമാധാനമായി ഇതിലെ നടക്കാൻ സാധിക്കും. ഈ നഗരഹൃദയത്തിന്റെ ഈ രാത്രികാല കാഴ്ചകളോടുകൂടി ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. യൂറോപ്പിലെ പ്രധാനമായ മനോഹരമായ മറ്റൊരു പ്രദേശത്തു നിന്നും നമുക്ക് അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം. ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുമല്ലോ. നന്ദി.